വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ നൽകാൻ കഴിയുന്ന ലോറി ഉടമ മനാഫ് കൂടി നമുക്ക് ചേരുന്നു. മനാഫ്, 8 കിലോമീറ്റർ അകലെ, അല്ല 6 കിലോമീറ്റർ അകലെ ഈ തടിക്കഷ്ണം കിട്ടിയെന്നുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഈ തടിക്കഷ്ണം നിങ്ങൾ കണ്ടോ? അവിടെ ഉണ്ടോ? ഉണ്ടായിരുന്നോ?
അതെ, അവിടെ ഉണ്ട്. 4 കഷ്ണം ഉണ്ട്. ഞങ്ങൾ കാണുന്ന 4 കഷ്ണം നമ്മൾ കാണുന്നത് എന്തായാലും ഉറപ്പാ.
അത് അർജുന്റെ ലോറിയിലെ തടി തന്നെയാണോ?
അതെ അതെ.
ഓ, അത് നമുക്ക് സ്ഥിരീകരിക്കാം, ഒരു തർക്കവും ഇല്ല അല്ലേ?
ഓ ഇല്ല ഇല്ല, ഒരു തിരക്കും.
കാരണം അത് കൃത്യമായിട്ട് പറയാൻ കഴിയുന്ന ആൾ നിങ്ങൾ തന്നെയാണല്ലോ. ഈ PA1 എന്ന് രേഖപ്പെടുത്തിയിരുന്നു.
അതെ അതെ.
ആ എല്ലാ തടി കഷ്ണങ്ങളും അതുണ്ടായിരുന്നോ?
അങ്ങനൊന്നും ഇല്ല, ഉണ്ടാവില്ല. എല്ലാ കഷ്ണത്തിന്മേലും ഉണ്ടാവില്ല. അത് ജസ്റ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റേഴ്സ് ലോഡ് കയറ്റാൻ നേരത്തെ പല ആൾക്കാരെ പല മുതലാളിമാരുടെ എന്തുണ്ടാവുമല്ലോ, മരത്തിന്റെ അട്ടി. അപ്പൊ അത് ജസ്റ്റ് ഓഫീസർമാർ രാവിലെ വന്നിട്ട് ഏതൊക്കെ ലോഡാണ് മുബീൻ്റെത് നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് പോയ മരം മാത്രമേ നമ്മൾ ലോഡ് ചെയ്ത് ഇങ്ങോട്ട് പോരുള്ളൂ. അതിനുള്ള എന്താ മാർക്കിന്റെ അടയാളമായിരിക്കും അത്. മരം അതന്നെ അക്കേഷ്യ.
അതായത് ഈ ലോറിയിലേക്ക് തടി കയറ്റുന്നതിന് മുമ്പ് കൂടി അത് കണ്ട ആളായിരിക്കുമല്ലോ താങ്കൾ. അപ്പം അത് ഉറപ്പിക്കാൻ പറ്റും, അത് സ്ഥിരീകരിക്കാം അല്ലേ?
അതെ അതെ. ഓ,
ഇത് അർജുന്റെ ലോറിയുടെ തന്നെയാണ്. നേരത്തെ നമ്മുടെ RC owner അൽഫ് പ്രതികരിച്ചത് ഇത് സ്ഥിരീകരിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിരുന്നു.
ഒരു സംശയമില്ല.
അതുകൊണ്ടാണ് മനാഫിനോട് ഞാനത് വീണ്ടും എടുത്തു ചോദിക്കുന്നത്.
അല്ല, അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു ഫോട്ടോ ഇപ്പൊ ഇങ്ങനെ കാണുന്നുണ്ട് ന്യൂസിൽ. അത് ആ ഫോട്ടോയിലുള്ള എല്ലാ തടിയും നമ്മളതൊന്നല്ല. ഹലോ, ഇതാരോ പുഴയെ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കണ മരം പിടിച്ച് കരക്ക് കയറ്റിട്ടതാണ് അത് സംഭവം.
ആ ഓക്കെ ഓക്കെ. ആ പക്ഷെ ഇപ്പൊ നമ്മൾ ഈ കണ്ട ഇവിടെ കണ്ട ആ തടിക്കഷ്ണം PA1 എന്ന് രേഖപ്പെടുത്തിയ തടിക്കഷ്ണം അത് അർജുന്റെ ലോറിയിൽ ഉള്ളതായിരുന്നു അല്ലേ?
കത്തിച്ചാലും അതെ അതെ അതെ, അതൊക്കെ അക്കേഷ്യന്റെ കട്ടൻസ് ആണത്.
ഓക്കെ മനാഫ്, അങ്ങനെയാണെങ്കിൽ ഇത് 8 കിലോമീറ്റർ അകലെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ
8 12 എന്നൊക്കെ പറയുന്നുണ്ട്. ഏതാ കൃത്യം എന്നുള്ള അറിയില്ല. കിലോമീറ്റർ എത്ര കൃത്യം എന്നുള്ളത് മുബീനെ വിളിച്ചാലേ അറിയാൻ കഴിയുള്ളൂ.
6 തൊട്ട് 8 കിലോമീറ്റർ എന്നാണ് ഇപ്പോൾ നമുക്ക് എല്ലായിടത്തുനിന്നും അറിയുന്ന വിവരം.
അതെ
അത്രയും ദൂരം അത് പോയിട്ടുണ്ടെന്നാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ മനാഫ്, ഈ 400-ലധികം തടികളുണ്ടായിരുന്നു അല്ലേ?
അതെ, 400-ന് എടുത്തോ, 350 400 തടി ഉണ്ടാവുക.
അതല്ലേ ഒരു കണക്ക്? ഓക്കെ, അപ്പൊ ഈ തടികളൊക്കെ അത്രയും ദൂരേക്ക് ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ വാഹനം പോലും ഒരു പക്ഷേ ക്യാബിന്റെ ഡോറ് തുറന്നു പോകാനുള്ള ഒരു സാധ്യതയോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ മനാഫിന്? എങ്ങനെയാ തോന്നുന്നത്
അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല, ക്യാബിൻ തുറന്നു പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഇത്രയും ദിവസം നമ്മൾ 9 ദിവസം അവിടെ തെരഞ്ഞ സമയത്ത് ഈ തടി കഷ്ണങ്ങൾ കിട്ടിയിട്ടില്ല. പല ആൾക്കാരെ കയ്യിലും നമ്മളെന്താക്കി, ഇതൊക്കെ നമ്മൾ സ്വന്തം പോയിട്ടാട്ടോ അന്വേഷിച്ചത്. വേറെ ഒരു ഉദ്യോഗസ്ഥന്മാര് പോയി അന്വേഷിച്ചതൊന്നുമല്ല. നമ്മൾ സ്വന്തം പോയി എല്ലാ വീട്ടിലും നാട്ടിലും നമ്മളെ സ്വന്തം ഫോൺ നമ്പർ കൊടുത്തിട്ട് പോകുന്നതൊക്കെ ഉണ്ട്. ഇതില് ആരാ വിളിച്ചത് എന്നുള്ള മുബീനെ അറിയാൻ പറ്റുള്ളൂ.
മനാഫ്? അപ്പോഴും ഒരു സംശയം ചോദിക്കട്ടെ മനാഫ്, ഇങ്ങനെ ഈ ഇത്രയും ദൂരെ ഒഴുകി കിട്ടിയിരിക്കുന്ന ഒരു തടി, മറ്റു തടികൾ ഒരു പക്ഷേ ഇതിലും ദൂരത്താവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്താകാം. അപ്പം എന്തായാലും ആ സ്ഥലത്ത് നിന്ന് ഇത് തെന്നിപ്പോവാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഈ തടി കഷ്ണങ്ങൾ ഒഴുകി പോയിരിക്കുന്നത്.
നമ്മൾ ആദ്യം ഒക്കെ കരുതിയിരുന്നത് ഇത് നേരെ ചെളിയിൽ പുതഞ്ഞിട്ടുണ്ടാകാം, തടി പോയിട്ടുണ്ടാകില്ല എന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്നുകൂടി മനസ്സിലാക്കുന്ന ഒരു സമയമാണിപ്പോ അല്ലേ?
അതെ, അല്ല, ഇത് നല്ല വെയിറ്റ് ഉണ്ടാവും. ഈ സംഭവം കാണാൻ നീളം കുറവാണെങ്കിലും ഓരോ തടിയും ഒരാളെ കൊണ്ട് പൊന്തിക്കൽ തന്നെ നല്ല നല്ല വെയിറ്റ് ഉണ്ടാവും അക്കേഷ്യ. അപ്പൊ ചിലപ്പോ
അതാണ് ഇത്ര കിലോമീറ്റർ ദൂരെ പോയിരിക്കുന്നത്. അപ്പൊ ആ ഒഴുക്ക് എത്രയാന്നുള്ളത് വ്യക്തമാണ് അല്ലേ?
ഒഴുക്ക് ഓൾറെഡി അത് 250-300 മീറ്റർ നീള വീതിയുള്ള പുഴയാണ്. വീതി 300 മീറ്ററോളം 250 മീറ്ററോളം ഉണ്ട്. കണ്ടാൽ തന്നെ അറിയാം. ആ പുഴന്റെ ഒരു ആ തട്ടത്തിലുള്ള ആളെ കാണണമെങ്കിൽ തന്നെ ചെറുതായിട്ടാ കാണുക. അത്ര അത്ര വീതിയുള്ള പുഴയാണ്. അത്രയും ഒഴുക്കുണ്ട് പുഴക്ക്. അതിൽ ഡൈവേഴ്സിന് ഇറങ്ങണതിന് കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സ്ഥലമാണ് ഇത്.
ഡൈവേഴ്സിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പലതവണ ഈ രക്ഷാദൗത്യം അത് തടസ്സപ്പെട്ടു, അവർ തിരിച്ചു വന്നു.
അല്ല, ഒരു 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 നേവിന്റെ ഡൈവേഴ്സ് ഡേ 1 മുതൽ അവിടെ പുഴയിൽ തെരഞ്ഞുകൊണ്ടിരിക്കാണ്. അതിലുള്ള ബഹുഭൂരിപക്ഷം ബോഡീസ് കിട്ടിയതും പുഴയിൽ തന്നെയാണ് കിട്ടിയത്. അല്ല, മണ്ണ് മാന്തുന്നതിനെക്കാട്ടും കൂടുതൽ കിട്ടിയത് ഒക്കെ നേവിക്ക് തന്നെ ആയിരിക്കും. പുഴയെന്നാ കിട്ടിയത് അധികം,
അതായത് മനാഫ് പറയുന്നത് നമ്മള് ശരിക്കും പുഴ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നടത്തണമായിരുന്നു തെരച്ചിൽ ആദ്യ സമയങ്ങളിലും എന്നാണോ?
വെള്ളത്തിനാണ് അധികം കിട്ടിയത്. അല്ല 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 അതില് അല്ല, Karnataka ഗവൺമെന്റിനെ ഞാൻ ഒരു തരത്തിലും വെള്ളത്തിൽ തെരച്ചിൽ മോശമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവിടെ കൃത്യമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഡെയിലി രാവിലെ നേവിന്റെ വണ്ടികൾ വരും, അവർ ഓരോ പണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ കരക്കലും കൂടിയും ഉള്ള പണിയാണ് സ്ലോ ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഡേ 1-ൽ നമ്മൾ അവിടെ മുതൽക്ക് 2 പൊക്ലൈനർ 3 പൊക്ലൈനർ മാക്സിമം അത്ര ഉണ്ടായിട്ടുള്ളൂ JCB. പിന്നെയാണിത് ഈ 3 ദിവസം ടു 4 ദിവസം വരെ നമ്മളെ വണ്ടി അവിടെ ഇല്ല എന്നാണ് Karnataka ഗവൺമെന്റ് പറഞ്ഞിരുന്നത്, ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞത്. നിങ്ങളെ വണ്ടി ഇതിൽ കൂടുതലില്ല. ഒരു തെരഞ്ഞും കൊണ്ട് നിന്നത് വേറെ പലതും. നമ്മളെ വണ്ടിന്റെ നമ്മളെ FIR ഇട്ടത് എന്നാ നമ്മള് 16-ാം തീയതി മുതൽ പറഞ്ഞിട്ട് FIR ഇടണ എങ്ങനാ? ഇത്രയും മാധ്യമങ്ങളിൽ വന്ന് പെട്ടെന്ന് സ്പ്രെഡായല്ലോ. പിന്നെ ഓൽക്ക് പിന്നെ കൂട്ടിക്കൊണ്ടുപോയി ഇട്ടുക FIR. അതുവരെ നമ്മൾ അവിടെ പോയിട്ട് ഒരു തരത്തിലുള്ള സഹകരണവും ഇല്ലേനു. ഇത് ഒരു എത്ര പ്രതീക്ഷയില്ലേനു ഇതിങ്ങനൊക്കെ മാറി മറിയുന്നുള്ളത്. പിന്നെ പുഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മള് പുഴയില് ഓൾറെഡി നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരാണ് ഈ നേവിൻ്റെ ഉള്ളത്. നമ്മൾ വ്യക്തിപരമായി നല്ല പരിചയമായി കഴിഞ്ഞതാ. ഓരോ പണി നന്നായിട്ട് എടുത്തിന്. ഞമ്മക്ക് വേണ്ടിനത് നല്ല നല്ല മിഷനറീസ് ആയിരുന്നു. ആ മിഷനറീസ് എത്താനുള്ള ഒരു നേരം വൈക്കുണ്ടായി. അതേമാതിരി തന്നെ ഇതിന്റെ ഒരു കോർഡിനേഷൻ വൃത്തിക്ക് നടന്നില്ല. പിന്നെ നമുക്ക് എന്താണ് ഈ റിങ് ചെയ്തതും പിന്നെ ഇങ്ങനെ പലതും ആണ് എന്തായത് കരഭാഗത്ത് തിരയാൻ കൂടുതൽ നമ്മളെ പ്രേരിപ്പിച്ചത്.
അല്ല, അത് ഈ പുഴയിൽ അന്വേഷിക്കുന്നതിലേക്ക് അതിനെ വൈകിപ്പിച്ചു. ഈ കരയിൽ തന്നെ തിരയണം എന്ന് മനാഫ് അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു എന്നുള്ളതൊക്കെ ഒരു വിമർശനമൊക്കെ ഇപ്പൊ ഈ സമയത്തുണ്ട്.
അല്ല പോയി അല്ല
നമുക്കിതൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും ഞാൻ ചോദിക്കുകയാണ്.
അതൊക്കെ ആൾക്കാർക്ക് പലതും പറയാൻ പറ്റും.
ആ
ഇപ്പൊ ഈ ഒരു മെഷീൻ, ഏത് ഈ പൊക്ലൈനർ ഉണ്ടല്ലോ, 60 ഫീറ്റ് നീളമുള്ള ഈ മെഷീനറി ഒരു 100-150 കിലോമീറ്റർ ദൂരത്ത് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. അവിടെ നിന്നാണല്ലോ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കൊണ്ടുവരാൻ 10 ദിവസം കാത്തിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? ഹലോ,
ആ കേൾക്കുന്നുണ്ട് മനാഫ്, പറയൂ. ആ
അത് 10 ദിവസം വരെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇവർക്ക്. നമ്മൾ ഇവരോട് പറയുന്നത് ഒക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് സാധാരണക്കാരനാ. അപ്പൊ ഈ സാധാരണക്കാർക്കുള്ള ഒരു കോമൺ സെൻസ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് നല്ല എക്യുപ്മെന്റ്സ് നിങ്ങൾ കൊണ്ടുവരി. ഇന്ത്യയിൽ പല എക്യുപ്മെന്റ്സ് ഉള്ളതല്ലേ, എല്ലാ ടൈപ്പ് എക്യുപ്മെന്റ്സും കൊണ്ടുവന്ന് തരയും തന്നെ പറഞ്ഞേ. ഹലോ, മണ്ണ്
മനാഫ്, പക്ഷേ മനാഫ് ഞാനതൊക്കെ മാനിക്കുന്നു മനാഫ്. പക്ഷെ ഇപ്പൊ ഉയരുന്നൊരു ചെറിയൊരു ഒരു വിഷയം എന്ന് പറയുന്നത് ഈ Karnataka സർക്കാർ നടത്തിയ പരിശോധന നദിയിലും പുഴയോരത്തുമായിരുന്നു. പക്ഷേ അത് മന്ദഗതിയിലാണെങ്കിലും ആ പരിശോധന ഉണ്ടായിരുന്നു.
നിങ്ങൾ
പക്ഷെ നമ്മൾ കേരളത്തിൽ നിന്ന് പോയവർ നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ നിർബന്ധം പിടിച്ചു, മണ്ണിനടിയിൽ തന്നെയാണ് ലോറി എന്ന് നിർബന്ധം പിടിച്ചു എന്നാണ് പറയുന്നത്.
അതെ അല്ല അതൊക്കെ തെറ്റായ വാർത്തകളാ. ഇത് പരമാവധി ഇവിടെ ഇപ്പം നടക്കുന്നത് പല വിവാദങ്ങളും അനാവശ്യമായിട്ട് വരികയാണ്. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാല് ഓൾറെഡി റെസ്ക്യൂ ഇതിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നേവിക്ക് ഏറ്റവും കൂടുതൽ ബോഡീസ് കിട്ടിയത് എവിടുന്നാ? വെള്ളത്തിനാ കിട്ടിയത്. അത് ഒരു അവിടെ പണി എടുക്കുന്നുണ്ട് ആ പണി. പിന്നെ ആ ഭാഗത്തേക്ക് വെള്ളത്തിലേക്ക് പോകുമ്പം ചാൻസസ് കുറവാ. ഏത് എന്താ പറയാ, ഒരു റിങ് ചെയ്യാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള ചാൻസസ് കുറവാ. ഇൻ കേസ് ഈ സ്ഥലത്താണെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ പറഞ്ഞു, ലെഫ്റ്റ് സൈഡിൽ മണ്ണെടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി ഇടരുത്. ഇതിനാണ് ഇത്രയും ദിവസം കച്ചറുണ്ടാക്കിയത് റൈറ്റ് സൈഡിൽ. ഇപ്പോഴും ഇത് ഡിലേ ആവണതിന്റെ കാരണം എന്താ? ഈ ലെഫ്റ്റ് സൈഡിലെ മണ്ണ് റൈറ്റ് സൈഡിലേക്ക് ഇട്ടതിനോടാ. ഇപ്പൊ ആ പൊക്ലൈനറിന് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഈ മണ്ണൊക്കെ ലെവലാക്കണ്ടേ? ഹലോ, ആദ്യം
മനാഫ്, അപ്പോഴും ഒരു ചോദ്യമാണ് മനാഫ്, ഈ ഫോൺ റിങ് ചെയ്തു എന്ന് പറയുന്നൊരു വിഷയം.
ആ
നമ്മളിപ്പോ അറിഞ്ഞിടത്തോളം നദിയിലേക്ക് ലോറി മറിഞ്ഞിരിക്കുന്നു, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ
ലോറി വരെ ലൊക്കേറ്റ് ചെയ്തൊരു സാഹചര്യമുണ്ടല്ലോ, തടി ഒഴുകി പോയിരിക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ
അപ്പോൾ അങ്ങനെ ഒരു അപകടം നടക്കുമ്പോൾ നദിയിലേക്ക് ലോറി മറിഞ്ഞിരിക്കുന്നു, എന്നിട്ടും ഈ ഫോൺ റിങ് ചെയ്തു, ഇത് ഡിസ്കണക്ട് ആയി പോയി, അല്ലെങ്കിൽ ആ റിങ് ചെയ്തു എന്നുള്ളൊരു വാദമുണ്ട്.
ഫുള്ള് പോയിട്ടുണ്ടാവും.
അത് ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുന്നിടത്തൊരു പ്രശ്നമുണ്ടല്ലോ. ഒരു പക്ഷേ ആ പ്രശ്നമായിരിക്കും ഇതൊക്കെ ഒരു കാലതാമസത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇതില് ഇതില് ഫസ്റ്റ് കാര്യം, ഇത് ഈ അപകടം നടന്ന 16-ാം തീയതി തന്നെ ഞാൻ എന്താക്കിക്കണ്, ഭാരത് ബെൻസ് അനിയൻ ഇവിടേക്ക് പോയി. അതായത് 17-ാം തീയതി ഞാൻ ഭാരത് ബെൻസിൽ രാവിലെ തന്നെ പോയി. ഭാരത് ബെൻസിന്റെ ഓഫീസിൽ പോയി നോക്കുമ്പോൾ ഓര് പറഞ്ഞതാണ് GPS 16-ാം തീയതി 8:45 വരെ വർക്കിംഗ് ആണ്. വണ്ടി 8:45 ലാസ്റ്റ് ലൊക്കേഷൻ ഓര് എനിക്ക് അയച്ചു തന്ന്. ആ ലൊക്കേഷനിൽ ഞാൻ ഇവരോട് ചോദിച്ച്, ഈ വണ്ടി അവിടെ മണ്ണിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുമോ? ലൊക്കേഷൻ ഇവിടെ കാണിക്കണത്, ലൊക്കേഷൻ എവിടെ ഉള്ളത് അവിടെ തന്നെ ആയിരിക്കും വണ്ടി ഉള്ളത് പറഞ്ഞു. അത് പ്രകാരം ഓരോതാണല്ലോ, ഓരുണ്ടാക്കിയതാണല്ലോ ഈ വണ്ടി. അപ്പൊ ഓര് പറയണതിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഹലോ, ഇനി നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലാണ് ലൊക്കേഷൻ കാണിക്കാന്ന് വരെ പറഞ്ഞു. ഹലോ,
മനാഫ് പറഞ്ഞോളൂ, കേട്ടുകൊണ്ടിരിക്കുകയാണ്, പറയൂ മനാഫ്.
അപ്പൊ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താക്കി മണ്ണ് മാന്തുന്നതിലേക്കായി പിന്നെ കോൺസെൻട്രേഷൻ. അത് മാത്രമല്ല ഇതിന്റെ എന്താ പറയാ, ഞാൻ വാർത്തയിലൂടെ ഞാനും കേട്ട് മറ്റേ ഇവന്റെ വണ്ടിന്റെ മറ്റേ നമ്മളെ അർജുന്റെ വണ്ടിന്റെ ഉള്ളിൽ നിന്ന് മറ്റേ സിം മറ്റേ മൊബൈൽ ഓണായത് കേരള സൈബർ സെല്ല് സ്ഥിരീകരിച്ചിരിക്കണമെന്ന് ന്യൂസിലൊക്കെ കണ്ട്. ഹലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ 9 ദിവസം ഞാൻ അവിടെ നിന്ന 9 ദിവസവും ഞാൻ അധികം സോഷ്യൽ മീഡിയ മറ്റുള്ളതോ ഒന്നും നോക്കാൻ സമയമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാവിലെ 6 മണിക്ക് തുടങ്ങണം ഇത്, വൈകുന്നേരം രാത്രി 12 മണി വരെ നാട്ടിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, അവർക്ക് റൂം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ഓരെ താമസിപ്പിക്കണം. ഇത് കഴിഞ്ഞ് ആകെ കുറച്ചു നേരം ഉറങ്ങാൻ കിട്ടുള്ളൂ. ഇതൊന്നും സോഷ്യൽ മീഡിയ ഒന്നും കണ്ടില്ല. കണ്ടതിൽ ഞാനൊന്ന് കണ്ടിക്കണ്, പിന്നെ സൈബർ സെല്ലിൽ സ്ഥിരീകരിച്ചിക്കണ്, മൊബൈലിൽ വീണ്ടും ഓണായി സിഗ്നൽ വന്നു എന്തോന്ന് കണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ആവേശം കൂടിയാണ്, എങ്ങനെങ്കിലും പുറത്തെത്തിക്കണം എന്നുള്ളത്. പക്ഷെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്റ്റാർട്ടിങ്ങിൽ ഇവർ കൃത്യമായി ചെയ്തില്ല.
അതാണ് ഇപ്പൊ മനാഫും ഉള്ളിൽ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും അല്ലെ, വീണ്ടും ഫോൺ ഓണായി എന്ന് പറയുക, പക്ഷെ ലോറി പുഴയുടെ അടിയിലാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അതെങ്ങനെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ വലിയൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ് ഈ സമയത്ത് അല്ലേ മനാഫ്?
ആ ആ അതെ, ഇപ്പൊ അതെ അതെ അർജുന്റെ ഫാമിലിന്ന് വൈഫ് പറയുന്നത് ഓൺ അയക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താ പറയുക, ഒരുങ്ങിപ്പോ വൈകാരികമായിട്ട് അവർക്ക് റിങ് ചെയ്ത മാതിരി തോന്നി എന്ന് പറഞ്ഞാലും ഞാൻ മറ്റേ എന്താ പറഞ്ഞ ചാനലിലൂടെ കണ്ട് പിന്നെ കേരള സൈബർ സെല്ല് ഇത് സ്ഥിരീകരിച്ച് ഇത് രണ്ടാമത് സിഗ്നൽ വന്ന കാര്യം. പിന്നെ അതിന്റെ മുകളിൽ പിന്നെ സംസാരമില്ല. ബാക്കി നമ്മൾ പ്രവർത്തിക്കുക അവിടെ എത്രയും പെട്ടെന്ന് എവിടുന്നാണ് കണ്ടെത്താൻ കഴിയാന്നുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്കിത് നേവി ചെയ്യുന്ന ആ പ്രവൃത്തി അത് വൃത്തിയായിട്ട് നടന്നിക്കണ്. അതില് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നേവി നമ്മളോട് പറഞ്ഞു ചെയ്ത് ഇതിന്റെ ഫൈനൽ ഡേ വരെ നേവി അവിടെ ഉണ്ടാവും. ഹലോ, നേവി ആ കാര്യം ഏറ്റെടുത്തിരുന്നു. അതിന്റെ മെയിൻ ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്ന അവിടെ. പക്ഷെ എന്താ പ്രശ്നം, ഇപ്പൊ മിലിറ്ററി വന്നിട്ടുണ്ടെങ്കിൽ മിലിറ്ററിന്റെ കയ്യിൽ ഒരു എക്യുപ്മെന്റ്സ് ഇല്ലാതാണ് വരുന്നത്. ഓരോട് വേറെന്താണ് പറഞ്ഞിട്ട് വന്നത്.
അത്
മനാഫ്, ഒരു മിനിറ്റ്, ഇപ്പോ വരുന്ന ഒരു പുതിയ വാർത്ത, ഈ ലോറി തന്നെ 3 കഷ്ണമായിട്ട് വേർപെട്ടു പോയി, അങ്ങനെ ഉള്ള ഒരു സംശയം കൂടി വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാൻ ഒരുപക്ഷെ നേരത്തെ മനാഫ് തന്നെ പലപ്പോഴും ഈ ലോറിയുടെ ഒരു ശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്ത കുത്തൊഴുക്കുള്ള ഒരു പുഴയാണ്, എന്ത് സംഭവിക്കാം. അപ്പോൾ ലോറി തന്നെ മൂന്നായിട്ട് സ്പ്ലിറ്റായി പോകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് പറയണത്. അത് വലിയൊരു ആശങ്കയുടെ വിഷയമാണ്. കാരണം ഈ ലോറി ലോറിയുടെ ഫോർമാറ്റിൽ ഉണ്ടോ എന്നുള്ളതാണ് സംശയം.
ആണ്
മനാഫ്, എന്ത് തോന്നുന്നു?
ഞാനിപ്പോ നിങ്ങൾ പറയുമ്പോഴാണ് അത് അറിയണത്. അങ്ങനെ എനിക്ക് ഭയങ്കര നെട്ടലായിട്ടാ തോന്നുന്നത് അത്. ആ lorry മൂന്ന് കഷ്ണാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞമ്മള് വെറും ചെയ്സ് വാങ്ങിയിട്ട് ഞമ്മളത് കൊണ്ടുപോയി നാമക്കല്ല് കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയ ലോറിയാണത്. ഹലോ, ഇരുമ്പ് പക്ക നല്ല ഇരുമ്പ്, 12.5 ടണ്ണ് ഇരുമ്പ് അയിമേൽ കേറിക്കണ്. 12.5 ടണ്ണ് ഇരുമ്പ്, അത് മൂന്ന് കഷ്ണാവണമെങ്കിൽ ഇമ്പോസിബിൾ ആണ് ശരിക്ക്. ഹലോ, എനിക്കത് ആലോചിച്ചിട്ട് അങ്ങനെ എന്താ അറിയില്ല, നിങ്ങൾ സ്ഥിരീകരിക്കാൻ നോക്കി. ഹലോ, ഒരു മണ്ണ് അതില് എന്താ പറയാ, കല്ലിനെക്കാളും കൂടുതൽ മണ്ണ് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇനി മൂന്ന് കഷ്ണമാണെങ്കിലൊക്കെ പിന്നെ കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷണമൊക്കെ നടത്തേണ്ടി വരും.
ഓക്കെ, തീർച്ചയായിട്ടും മനാഫ് ലോറി ഉടമ മനാഫാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും വളരെ